ഈ വർഷത്തെ iset എക്സാമിനേഷൻ്റെ OMR sheet എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടതെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോണത്. ഈ രൂപത്തിലുള്ള 40 ചോദ്യങ്ങൾ അല്ലെങ്കിൽ 100 ചോദ്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു OMR sheet ആയിരിക്കും നിങ്ങൾക്ക് എക്സാം ഹാളിൽ നിന്നും ലഭിക്കുക. മൂന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ളവർക്ക് 40 വരെയുള്ള ഒരു OMR ഷീറ്റും ആറാം ക്ലാസ് മുതൽ +2 വരെയുള്ളവർക്കാണെങ്കിൽ 100 വരെയുള്ള OMR ഷീറ്റുമാണ് എക്സാം ഹാളിൽ നിന്നും പ്രൊവൈഡ് ചെയ്യുക. മൂന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള സ്റ്റുഡൻസിന് OMR ഷീറ്റിന് പുറമെ മറ്റൊരു ആൻസർ ഷീറ്റും കൂടി അവിടുന്ന് തന്നെ നൽകുന്നതായിരിക്കും. OMR sheet fill ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി മാത്രമേ ഫില്ല് ചെയ്യാൻ പാടുള്ളൂ. ഏതെങ്കിലും തരത്തിലുള്ള മിസ്റ്റേക്കുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നിങ്ങളുടെ റിസൾട്ടിനെ തന്നെ നെഗറ്റീവായി ബാധിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ കൃത്യമായി കണ്ട് OMR sheet എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടതെന്ന് എക്സാമിന് പോകുന്നതിന് മുമ്പ് തന്നെ എല്ലാ സ്റ്റുഡൻസും കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. OMR ഷീറ്റിൽ ഏറ്റവും ആദ്യം ഫില്ല് ചെയ്യേണ്ടത് റോൾ നമ്പറാണ്. നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഹോൾ ടിക്കറ്റിൽ നിങ്ങളുടെ റോൾ നമ്പർ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. iset എന്ന് തുടങ്ങി 7 അക്കങ്ങൾ അടങ്ങുന്നതാണ് നിങ്ങളുടെ റോൾ നമ്പർ. iset എന്നതിന് ശേഷമുള്ള ആ 7 അക്കങ്ങളാണ് അല്ലെങ്കിൽ ഡിജിറ്റ്സ് ആണ് നിങ്ങളുടെ റോൾ നമ്പറായിട്ട് ഇവിടെ എഴുതേണ്ടത്. റോൾ നമ്പറുകൾ കൃത്യമായി എഴുതിയ ശേഷം അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള നമ്പറുകൾ പൂർണ്ണമായിട്ടും ബബിൾ ചെയ്യണം. ബബിൾ ചെയ്യുന്ന സമയത്ത് വളരെ ശ്രദ്ധയോടുകൂടി മാത്രമേ ഫില്ല് ചെയ്യാൻ പാടുള്ളൂ. റോൾ നമ്പർ ഫില്ല് ചെയ്തതിന് ശേഷം students name, class, school name എന്നിവ ക്യാപിറ്റൽ ലെറ്ററിൽ തന്നെ OMR ഷീറ്റിൽ എഴുതണം. ഈ കാര്യങ്ങൾ കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ OMR ഷീറ്റിൻ്റെ അടിയിലുള്ള സ്റ്റുഡൻറ്റ് സിഗ്നേച്ചർ എന്നുള്ള ഭാഗത്ത് നിങ്ങൾക്ക് സൈൻ ചെയ്യാവുന്നതാണ്. OMR sheet fill ചെയ്തത് നമ്മുടെ ഇൻവിജിലേറ്റർമാരായി വരുന്ന ടീച്ചർമാർ ചെക്ക് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ഇൻവിജിലേറ്റർ സിഗ്നേച്ചർ എന്നുള്ള ഭാഗത്ത് സൈൻ ചെയ്യുന്നതായിരിക്കും. ഇനി ആൻസറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ ഓരോ ചോദ്യത്തിനും 4 ഓപ്ഷനുകൾ നൽകിയിട്ടുണ്ടാകും. ഓരോ ചോദ്യത്തിനും ശരിയായിട്ടുള്ള ഒരു ഓപ്ഷൻ മാത്രമാണ് OMR ഷീറ്റിൽ ബബിൾ ചെയ്യേണ്ടത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെയും ബബിൾ ചെയ്യുന്ന സമയത്ത് വളരെ ശ്രദ്ധയോടുകൂടി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ബബിൾ ചെയ്യുന്ന ഓപ്ഷൻസ് ഗ്യാപ്പ് വരാതെ പൂർണ്ണമായിട്ട് ബബിൾ ചെയ്തു എന്ന് ഉറപ്പുവരുത്തുകയും വേണം. OMR sheet fill ചെയ്യുന്നതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യേണ്ടത് ബ്ലാക്ക് അല്ലെങ്കിൽ ബ്ലൂ ഇങ്കിൽ വരുന്ന ബോൾ പോയിൻറ്റ് പെന്നുകളാണ്. ഒരു കാരണവശാലും പെൻസിൽ കൊണ്ടോ സ്കെച്ച് കൊണ്ടോ മാർക്കർ കൊണ്ടോ ഒന്നും OMR sheet fill ചെയ്യരുത്. അതുപോലെ തന്നെ OMR ഷീറ്റിൽ വൈറ്റ്നർ പോലെയുള്ള ഒരു ഫ്ലൂയിഡുകളും ഉപയോഗിക്കാനും പാടില്ല. ഒരു കാരണവശാലും OMR sheet fold ചെയ്യാനോ ചുളി വരുത്താനോ പാടില്ല. അതും ചിലപ്പോൾ നിങ്ങളെ OMR sheet വയലേഷന് നെഗറ്റീവായി ബാധിച്ചേക്കാം. ആറാം ക്ലാസ് മുതൽ +2 വരെയുള്ള സ്റ്റുഡൻസിനാണെങ്കിൽ 100 വരെയുള്ള OMR sheet ആയിരിക്കും എക്സാം ഹാളിൽ നിന്നും ലഭിക്കുക. നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു സ്റ്റുഡൻസും OMR sheet fill ചെയ്യേണ്ടത്. OMR sheet fill ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇൻവിജിലേറ്ററായി വരുന്ന ടീച്ചർമാരോട് ചോദിച്ച് കൃത്യമായി മനസ്സിലാക്കിയ ശേഷം മാത്രം ഫില്ല് ചെയ്താൽ മതി. ഇത്രയുമാണ് OMR ഷീറ്റുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും ഓർമ്മപ്പെടുത്താനുള്ളത്. എല്ലാവർക്കും കൃത്യമായി തന്നെ മനസ്സിലായി എന്ന് കരുതുന്നു. എല്ലാവർക്കും ഓൾ the best.